നിങ്ങൾ ഇന്നലെ മാഹിപ്പള്ളി പോയിനാ?
ആ ആ
ഏ, വണ്ടി എടു വെച്ച നിങ്ങൾ?
വണ്ടിയോ?
ആ
പള്ളിയിലാ?
ആ പള്ളിയിൽ എവിടെയാണ് വണ്ടി വെച്ചേ?
കുറച്ചങ്ങോട്ട് താഴോട്ടേക്കാന്നു.
നിങ്ങൾ ചോദിച്ചാൽ ഇതൊന്നും കണ്ടുപിടിക്കാൻ പറ്റില്ല എന്നാ?
എന്തായിരുന്നു സംഭവം?
ഏ ഏ വണ്ടി വണ്ടിക്ക് തട്ടിയിട്ട് നിങ്ങൾ നിർത്താണ്ട് പോയേ അവിടാ?
അല്ല, കാര്യം പറയട്ടെ, അറിയില്ല എന്തായിരുന്നു പറ. ഏടെ വണ്ടിക്ക്? എവിടെ?
ഇതല്ലേ നിങ്ങളെ വണ്ടി? ഇതല്ലേ?
അത് അത് ബ്ലൂ കളറല്ലേ?
ഏത് ബ്ലൂ അല്ല, ഗ്രേ. ഇത് ഇതിൽ കാണുന്ന ഇതാ, ഇതല്ലേ നമ്പർ?
ആ അല്ല, എവിടെയാ തട്ടിയെന്ന് പറ.
ഏ എൻ എൻ്റെ വണ്ടിക്ക് തട്ടിയിട്ട് നിങ്ങൾ നിർത്താണ്ട് പോയേ അവിടുന്ന്.
നമ്മൾ ഞാൻ കണ്ടിട്ടില്ല. എവിടുന്നാ തട്ടിയേ? എവിടുന്നേ?
അവിടെ നിങ്ങൾ വെച്ച സ്ഥലത്ത് നിങ്ങൾ വണ്ടി തട്ടിയിട്ടാ പോയേ.
ഞാൻ എവിടെയാ വണ്ടി വെച്ചെന്നറിയാൻ?
നിങ്ങളാ അഡ്രസ്സ് അപ്പം മറ്റേ സജേഷ് എന്ന അയാളെ വരില്ല വണ്ടിയില്ല, അവിടെ പോയിട്ടാണ് ഞങ്ങൾ വരുന്നത്.
ആ
എന്നിട്ട് നിങ്ങൾ ഇവിടെ നിങ്ങളെ യൂസ് ചെയ്യുന്നത് പറഞ്ഞാൽ അല്ല, ഒരു മര്യാദ കാണിക്കണ്ടേ നിങ്ങൾ?
അല്ല ചേട്ടാ, നിങ്ങൾ ഇരിക്കൂ.
എന്ത് എനിക്ക് ഇരിക്കേണ്ട ആവശ്യമൊന്നുമില്ല.
ഞാൻ ഞാൻ അറിഞ്ഞിട്ടേ ഇല്ല, ഞാൻ അറിഞ്ഞിട്ടില്ല.
ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, ഹാപ്പി ബർത്ത്ഡേ.
ഇതല്ലാത്തൊരു ഇതായിപ്പോയി ചേട്ടാ.
Happy birthday,
എനിക്ക് കൈൻ്റെ വിറവ് പിടിച്ചില്ല.
happy birthday, happy birthday.
എന്താ ഇങ്ങനെ ഒരു മയത്ത് പറഞ്ഞൂടെ? ഇതൊക്കെ മറിച്ചു പോയി. ഒരു വണ്ടി തട്ടി എൻ്റെ ഒരു ഇത് കഴിഞ്ഞിട്ടേ ഉള്ളൂ.
പേടിച്ചില്ല സജേഷ് ഏട്ടനോട് എന്താ പറയല പറഞ്ഞോ? Thanks ഇല്ല.
ഇങ്ങനെ പഠിപ്പിച്ചിട്ട് താങ്ക്സാ.
ഇല്ലാടോ, ഇന്നെന്താ കളിക്കുന്നത്? ചെറിയ കുട്ടികൾ കളിക്കുന്ന സീറ്റുള്ളത് തീരെ ബുദ്ധിയില്ലേ?
ഓ,
ഏ ചിരിക്കുന്ന നേരം അതിനെന്താ ചെറിയ കുട്ടികൾ നിൽക്കുന്ന സ്ഥലമല്ലേ, കളിക്കുന്ന സ്ഥലമല്ലേ? തീരെ ബുദ്ധിയില്ലേ?
അല്ലാതെ ഞാൻ പ- അല്ലാതെ ഞാൻ പറഞ്ഞില്ലല്ലോ, ഞാൻ ഇറങ്ങാൻ പോലെ.
എന്തായാലും എന്താ കുറേ നേരം നീ ഇവിടുന്ന് ഇങ്ങനെ കളിക്കുന്ന ഇതിനോട് നീ ഇത്ര നേരം എന്താ അഞ്ച് മിനിറ്റ് തീരെ ബുദ്ധിയില്ല, തീരെ ബുദ്ധിയില്ലേ?
അരി ഞാൻ അഞ്ചു മിനിറ്റ് ആയിട്ടില്ല ഇവിടെ ഇരുന്ന്. അഞ്ചു മിനിറ്റ് ആയി ആയിട്ടില്ല കുട്ടാ. ഇല്ല, ബുദ്ധി ഇല്ലായിട്ടൊന്നല്ല ഇവിടെ ഇരിക്കുന്നത്.
എന്ത് എന്ത് വർത്താനം എന്ത് എന്ത് വർത്താനം നീ പറയുന്നത്?
ഞാൻ ജസ്റ്റ് ഫോട്ടോ ഞാൻ ജസ്റ്റ് ഫോട്ടോ ഷൂട്ടിനാണ് ഇവിടെ ഇരുന്നത്.
എന്ത് എന്ത് ഫോട്ടോഷൂട്ടിന് നിന്ന് കുറേ നേരം ഇനി ഇവിടെ ഇരുന്നിട്ട് ചെറിയ എന്തെന്ന് എന്താവശ്യമില്ല, എന്ത് വർത്താനം
നിങ്ങൾ ഇപ്പം വന്നിട്ട് ആവശ്യമില്ലാണ്ട് സംസാരിക്കും. ആവശ്യമില്ലാണ്ട്
ഡോ വേണ്ട കേട്ടോ, ഇമ്മാര് വർത്താനം വേണ്ട.
ഇനി പറയുന്നത്?
വേറെ ആരും കിട്ടിയിട്ടില്ല, ഈടെ തന്നെ കിട്ടണോ?
അതല്ലേ ഇവരും പറഞ്ഞേ ഹാപ്പി ബർത്ത്ഡേ.
അതാ ഞാൻ Thank you. ഞാനില്ലേ, ഞാൻ ഇനിയും പറഞ്ഞ അടിയായി പോയത്.
ഷഹാം ഏത്? ഏ, എൻ്റെ മോളെ എന്തിനാ അടിച്ചേ? എൻ്റെ മോളെ എന്തിനാ അടിച്ചേ? ഏ, റാണി സ്കൂളല്ലേ? സിക്സ് അല്ലേ? എൻ്റെ മോളെ എന്തിനാ അടിച്ചേ?
അടിച്ചിക്കാ.
അടിച്ചിട്ടില്ലോ. മോളെ കയ്യിലെന്താ മുറിഞ്ഞിന്? ആ ഏ ഏ പേരായിക്ക് നീ എന്തിനാ അടിച്ചേ?
ആര്? പേരെന്നോ? പേരെന്നോ?
പേരെന്താന്ന് പറഞ്ഞു കൊടുക്ക്.
ഇല്ല, എന്തിനാ അടിച്ചേ? എന്തിനാ അടിച്ചിട്ടില്ല? കൈ മുറിഞ്ഞില്ലോ. ഏ, ഉപ്പാനെ വിളിക്കട്ടെ?
അടിച്ചിക്കാ.
ഷൗക്കത്ത് ഇവരല്ലേ ഉപ്പ?
ഉപ്പ അറിയാനോ? ഷൗക്കത്തല്ല. ഉപ്പനെ വിളിക്കട്ടെ? ഉപ്പനെ വിളിച്ചു പറയട്ടാ? പറയട്ടാ? ഏ,
ഞെട്ടിക്കാണോ? എന്താ?
Happy birthday.
ശരി.
ഇതാ.
സൈക്കിളുണ്ട്.
എന്ത് ഇഷ്ടായാ? ഏ, ഇഷ്ടായാ? എടുത്തോ. എന്നാ ഹാപ്പി ബർത്ത്ഡേ. ആരാന്നാ അറിയാ? ഏ, ഉമ്മ ഇപ്പിയാ തന്നെ. എന്താ പറയണ്ട അവരോട്? എന്ന് അവരോടെന്താ പറയണ്ടേ?
നല്ല ഗിഫ്റ്റാണ്.
നല്ല ഗിഫ്റ്റാ, സന്തോഷായി. ഏ, I love you എന്ന് പറ എല്ലാവരും ഉപ്പാനോടും ഉമ്മാരോടും. ഏ, പറ, ഹാപ്പി ആയി പറ. നോക്കേ, നിങ്ങളോട്ടെ നിങ്ങൾ മേടിച്ചില്ലേ?
എന്താ, കുടിച്ചിട്ട് പോയി. ഞാൻ.